വാസുകി, അച്ഛൻ ice cream തരുമോ? ആ ചേട്ടനോട്, ചേട്ടന് പ്ലീസ് കൊടു, ശാലം കൊടു. പാവമല്ലേ ചേട്ടേ, അച്ഛൻ്റെ പൊന്നോളല്ലേ. ചേട്ടാ വാ, ശാലം കൊടു, കൊടു കൊടു ചേട്ടനെ പ്ലീസ്. തറേ മൂവാത്രേ ശകലം കൊടുക്ക, നോക്ക്, കൈ കൊടു. മേടിച്ചോ? അത് എടുക്കണ്ട, കൊടുക്കണ്ട. ശകലം കൊടു, കയ്യിലിതാ.
സോഫ്റ്റ് മാംഗോ.
ഒരെണ്ണം നിനക്കോണോ? ഒരു പീസ് ഒരെണ്ണം.
മുഖത്ത് തേക്കല്ലേ.
ഇവിടെ ദൃശ്യം ഏതാ? ഹൃദയപൂർവ്വോ മോഹൻലാൽ പുതിയ പടം, സിനിമ തിയേറ്ററാണ് കേട്ടോ. നമ്മളിതിനെ പെട്ടെന്ന് പടം കണ്ടിട്ടില്ല, പടം കാണാറേയില്ല. അതാണ് നമ്മുടെ വിജയം. സാർ വാസുകി ആദ്യം lulu Mall.
അച്ഛാ, ഇവിടെ കട്ടിരിക്കണേ.
ഇതോ, ഇതാണ് നമ്മുടെ lulu Mall. ഇത് കൊള്ളാല്ലേ?
കുഴപ്പമില്ല.